അയ്യോ കഴിഞ്ഞല്ലേ, ഒരു വലിയൊരു സുനാമി വന്നിട്ട് പോയതുപോലെയാണ്.
ഇപ്പോൾ കപ്പടിച്ചത് ഏതായാലും മുമ്പ് അനുമോളാണ്.
സന്തോഷം, because ആര് കപ്പടിച്ചാലും സന്തോഷമായിരുന്നു. പക്ഷെ എല്ലാവരും പാവങ്ങൾ. ഞാൻ പ്രത്യേകിച്ച് അകത്ത് കയറിയിട്ട് ഇറങ്ങിക്കൊണ്ട് പറയാൻ എല്ലാ കണ്ടസ്റ്റൻസും ഭയങ്കര പാവങ്ങളായിരുന്നു. ആൻഡ് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. So I'm happy.
അനുകൂലിക്കാത്ത
രണ്ടുപേരും ഡിസേർവിങ് ആയിരുന്നു. ആരാണെങ്കിലും ഡിസേർവിങ് ആയിരുന്നു. നെവിൻ ഡിസേർവിങ് ആയിരുന്നു, നോറ ഡിസേർവിങ്. സോ ലൈക്ക് ആർക്ക് കിട്ടിയാലും ഹാപ്പി ആയിരുന്നു.
ഇത് മൊത്തം PR-ന്റെ ഇതിലാണ് ഇത് എന്ത് ജനങ്ങൾ
ഇല്ല, രണ്ടും ഉണ്ട്. അതായത് അവര് എന്തെങ്കിലും പെർഫോം ചെയ്താലല്ലേ PR എന്തെങ്കിലും പുറത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം രണ്ടും ഉണ്ട് അതിനകത്ത്.
ഈ അനുമോൾ കപ്പടിച്ച് സെക്കൻഡ് തേർഡ് സ്ഥാനങ്ങൾ 5 പേര് ഫൈനൽ 5 വന്നൊരു ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ.
ഡിസേർവിങ് ആണോന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ഇവരെല്ലാവരും കോൺവെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നോറ കൂടെ ഉണ്ടാവും. നോറ because task ticket finale ജയിച്ചൊരു കുട്ടിയാണ്. അപ്പം 5-ൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അത് കുറച്ചൊരു വിഷമമാക്കിയ കാര്യമാണ്. Because അത് അവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ടാസ്ക് വെക്കരുത്. ഇപ്പം ആര്യനാണെങ്കിലും എന്താ ബെസ്റ്റ് പെർഫോമറിന്റെ അവാർഡ് വേണമെന്ന് കിട്ടിയല്ലോ. അപ്പം അതായത് ടാസ്കിനും കൂടെ ഒരു അടുത്ത വർഷമെങ്കിലും ടാസ്കിനും കൂടി ഒരു എന്താ വെയിറ്റേജ് കൊടുക്കണം. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ ടാസ്ക് വെക്കരുത് അല്ലേ? ഇപ്പൊ ടാസ്ക് ചെയ്തവരൊക്കെ വേറെ.
ഈ റീഎൻട്രി ചെയ്ത ആൾക്കാർ കുറേ പേര് പുറത്തിറങ്ങിയപ്പോൾ നല്ല ആൾക്കാർ കണ്ടിട്ടുണ്ട്.
എന്താ?
അപ്പോൾ എനിക്ക് ബിഗ് ബോസിൽ ഗസ്റ്റായിട്ട് പോയി ആൾക്കാർ തിരിച്ച് കയറിയപ്പോൾ നെഗറ്റീവ് ഉണ്ടായത് പോസിറ്റീവായി ഒരു സീസണായിരുന്നു.
അല്ലല്ല, അത് എനിക്കൊന്ന് മിക്കവാറും ഒക്കെ അങ്ങനെ തന്നെയല്ലേ.
ലക്ഷ്മിക്കാണെങ്കിലും മസ്താനിക്കാണെങ്കിലും ഭയങ്കര നെഗറ്റീവായിട്ട് ഇറങ്ങിയത് തിരിച്ച് പോയി തിരിച്ചിറങ്ങിയപ്പോൾ ഭയങ്കര പോസിറ്റീവ്.
നല്ല കാര്യമല്ല. ബേസിക്കലി ഞാൻ പറയട്ടെ, അതായത് മസ്താനിയായിട്ടായാലും ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. Because like ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, സൈബർ ബുള്ളിങ് ആ കുട്ടിക്ക്, അതായത് എയർപോർട്ടിൽ വന്നപ്പം വന്ന് വിളിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല, ടാക്സി പിടിച്ചാണ് പോയത്. അപ്പൊ അതിൻ്റെ അത്രയും ഒരു വിഷമം പറയാനുണ്ടാവും. അപ്പം ഭയങ്കര എനിക്ക് വിഷമമായി. അത് ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. എത്രയൊക്കെ വന്നാലും പുറത്ത് ഞാൻ പറഞ്ഞില്ല, ഒരു പുറത്തൊരു ലൈഫുണ്ട്. ഗെയിമിൻ്റെ വഴിക്ക് പോവും. ബട്ട് ഈ കാണിക്കുന്ന ഡീഗ്രേഡിങ്, അതാണ് ഈ PR ഇതൊക്കെ പറഞ്ഞ ഒരു പേഴ്സണൽ ബ്രാൻഡിങ്ങിന് it's okay. പക്ഷെ when it becomes toxic, ഡീഗ്രേഡിങ്ങും ഒക്കെ ചെയ്യുമ്പം അത് എത്ര പേർക്ക് അത് താങ്ങാൻ പറ്റും എന്നറിയില്ല. കുറേ പേർക്ക് അത് ഭയങ്കര ഡിപ്രഷനിലോട്ട് പോവാം. സ്പെഷ്യലി ഫാമിലീനെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നത്. ഞാൻ അക്ബറിന്റെ വൈഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. She was really, she strong, definitely strong. ഉണ്ണീനെയും ഒക്കെ അവൾ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും അവൾക്ക് വരുന്ന മെസ്സേജസ്, അതുപോലെ I'm sure അനുമോളുടെ ഫാമിലിയും അനുഭവിച്ചിട്ടുണ്ടാവും, ഇതിൽ ഓരോരുത്തരുടെ ഫാമിലിയും അനുഭവിച്ചിട്ടുണ്ടാവും. ഇതിൽ വന്ന് ആ കണ്ടസ്റ്റൻസ് അകത്താണെങ്കിലും പുറത്ത് അനുഭവിക്കുന്നവരുടെ ഫാമിലീസ് ഒക്കെയാണ്. അപ്പം ഈവൻ ആര്യൻ്റെ ആണെങ്കിലും അമ്മ കുറേ സൈബർ അച്ഛനാണെങ്കിലും ഇവർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം that is bad. അത് PR use ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഇതിന് ഇനിയാണെങ്കിൽ പോലും അനുമോള് ജയിച്ചു, കപ്പെടുത്തു, ഇനിയെങ്കിലും ആ കുട്ടിനെ വെറുതെ വിടുക, ഇല്ല അവരുടെ ഫാമിലിനെയും വെറുതെ വിടുക, പോയി കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പം അതൊരു പാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഓക്കെ, ഡൺ.
ഈ കപ്പടിച്ച് കയറിയത് അനുമോൾ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി, ലക്ഷ്മി ഇഷ്ടപ്പെടുന്ന ഒരു ഇതുണ്ട്, ഒരു പ്രശ്നങ്ങൾ എടുത്ത് പ്രശ്നങ്ങൾ, ആ ഒരു ഇതുകൊണ്ടാണോ കുറച്ചും കൂടി വോട്ട് കയറാൻ സാധ്യത ഒരു മോശമായിട്ട്
അതുകൊണ്ടാവാം, അതും കൂടി ഉണ്ടാവാം ചാൻസ് ഉണ്ട്.
ഈ ഒറ്റപ്പെടുത്തൽ
because എപ്പോഴും അങ്ങനെയാണല്ലോ ബിഗ് ബോസിന്റെ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റപ്പെടുത്തുന്നവരടുത്തായിരിക്കും കൂടുതലായിട്ട് ഒരു ഇത് പോവുക. അതുകൊണ്ടാണല്ലോ അതിനകത്ത് കയറിയപ്പം ലക്ഷ്മിക്കും സപ്പോർട്ട് കൂടിയത് അന്ന് റിയാസിന്റെ ആ ഒരു ഇതില്. അപ്പം ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നു ചെറിയ രീതിക്കെങ്കിലും, ഒരുപാടല്ല, ചെറിയ രീതിയിലൊരു ഇത് വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാര്യം
ഇപ്പൊ ശോഭ അല്ലെങ്കിൽ അനുമോൾ ജയിച്ച ഒരു ഇതുണ്ട്, ചേച്ചിന്റെ അടുത്താണെങ്കിൽ എനിക്കൊരു ഇത് എന്തോ ഒരു ഇതുണ്ട്. അതെന്താണ് ആ ഒരു സാധനം?
എനിക്ക് പോയപ്പോൾ പണി കൊടുത്തോണ്ടായിരിക്കും, എനിക്കറിയാം. പിന്നെ രണ്ടാമത്തെ കാര്യം അതൊന്ന് ആൾക്ക് ഒരു പണി കൊടുത്തത് ഒന്ന്.
നമുക്കെന്തിനാ
രണ്ടാമത് ഈ മീഡിയ എന്ന് പറയുമ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നിനെ പത്താക്കി പറയും, മനസ്സിലായില്ലേ? ഞാൻ പുറത്തിറങ്ങിയിട്ട് എല്ലാവർക്കും PR ഉണ്ടെന്ന് പറഞ്ഞ കാര്യം പുറത്തിറങ്ങി ഇവർ ചോദിച്ച ചോദ്യം ഞാൻ കേട്ടായിരുന്നു. എന്താ എത്രയോ ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് ലക്ഷ്മി എടുത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പം സോ അത് ആദ്യം മീഡിയ നിർത്തുക, രണ്ടുപേരെ തമ്മിൽ അടുപ്പിച്ച് കോണ്ടന്റ് ഉണ്ടാക്കുന്നത് മീഡിയ നിർത്തുക എന്നുള്ള കാര്യം അതൊരിക്കലും നിർത്താൻ കഴിയില്ല. അപ്പം അതില് ഒരു സുഖം കാണുന്ന സാഡിസ്റ്റുകളാണോ മീഡിയ?
അത് നിങ്ങളുടെ ഇടയിൽ പ്രശ്നമില്ല ശരിക്കും പറഞ്ഞാൽ.
അങ്ങനെയല്ല, പുള്ളിക്കാരത്തി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത് കൊടുത്തിട്ടുണ്ട്. അതാണ് പേഴ്സണൽ വന്നപ്പോഴായാലും ആ ഒരു രീതിയിൽ കുഴപ്പമില്ല.
പേഴ്സണലി എനിക്ക് ഉള്ളിൽ നിന്ന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ലക്ഷ്മിയുടെ പ്രശ്നമില്ല, ആരെടുത്തും ഇല്ല.
ഈ പുറത്തുനിന്ന് കയറി
പക്ഷെ എനിക്ക് എന്തെങ്കിലും പറഞ്ഞ് ഞാൻ വെറുതെ വിടാറുമില്ല.
ഇങ്ങനെ
അല്ല, കുറെ നമ്മൾ സഹിച്ചോണ്ടിരിക്കും, ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ വെറുതെ വിടാറില്ല.
ഈ അതുപോലെ തന്നെ ഈ അനുമോളുടെ ഈ ലാസ്റ്റ്
പക്ഷെ ഞാൻ തുടങ്ങാറില്ല കേട്ടോ, ഒരിക്കലും ഞാൻ തുടങ്ങാറില്ല, തുടങ്ങുന്ന ആളല്ല. ഇപ്പം ബിഗ് ബോസിനകത്ത് നോക്കിയാലും ഞാനല്ല അങ്ങോട്ടേക്ക് ചൊറിഞ്ഞു പോയിട്ടുള്ളത്. ചൊറിഞ്ഞ് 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 സഹി അങ്ങേ അറ്റാവുമ്പോഴത്തേക്കായിരിക്കും ഞാൻ റിയാക്ട് ചെയ്യുന്നത്.
ഇപ്പൊ ലാസ്റ്റ് വീക്ക് ആയപ്പോഴത്തേക്കും പ്രോബ്ലം വന്ന കാര്യമാണ് ഈ തൊപ്പി അഖിൽമാരെ ആവശ്യം വോട്ടിങ് അറിയുന്നത്. അത് ശരിക്കും ശ്രദ്ധപ്പെട്ടായിരുന്നു.
അത് ഞാനിങ്ങനെ കുറേ പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം പറയാനുള്ള കർമ്മ കർമ്മ എന്നേ പറയാനുള്ളൂ. Because like ഒരാളെ കുറെ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോഴത്തേക്ക് ദൈവം അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ദൈവം എന്തെങ്കിലും തരും തിരിച്ച് ഒരു പൊട്ടൻ.
അഖിൽമാരെ തോൽക്കുവാൻ
ആ ചിക്കൻ വിളിച്ച് വാങ്ങിച്ചത്.
സപ്പോർട്ടിങ്
അതാണ്, ഇത് തന്നെയാണ് പുള്ളിക്കാരൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ ആഴ്ച എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരാഴ്ചത്തെ പൊളിച്ചു. ഇനിയിപ്പോ ഈ ആഴ്ച തൊപ്പി പറഞ്ഞതുപോലെ അരി വാങ്ങിക്കാൻ ഒരാഴ്ചത്തേക്കുള്ള കോണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. EMI അടയ്ക്കാൻ പോവാണ്.
സീസൺ കഴിഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ അടുത്ത സീസണിന്റെ പണി അവർ റൂമേഴ്സൊക്കെ വരുന്നത് പഴയ പയ്യൽ വന്ന
അൾട്ടിമേറ്റ് ആണ്. അറിയില്ല,
ചെയ്തു പോകാൻ താല്പര്യമുണ്ടോ?
അറിയില്ല, ഒന്നും പറയാൻ പറ്റില്ല.
വിളിച്ചാൽ പോകും
പോകുന്നതിലൊരു ഇതുമില്ല. എനിക്ക് അത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്, ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷേ it all depends on ഞാൻ ആ സമയത്ത് ഫ്രീ ആണോ, എനിക്ക് വർക്കിന്റെ കാര്യം. Because ഇപ്പൊ കുറേ വേറെ കുറേ പ്രോജക്ട്സും കാര്യങ്ങളായിട്ട് കുറേ കമ്മിറ്റ്മെന്റ്സ് എനിക്കുണ്ട്. Because ഇത് സോഷ്യൽ മീഡിയ അല്ല എൻ്റെ, അല്ലെങ്കിൽ അതല്ല എൻ്റെ ഒരു മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ളത് ഒരു പാർട്ട് മാത്രമാണ്. ഞാനൊരു സോഷ്യൽ ഓണ്ടർപ്രണറാണ്. എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ എനിക്ക് കുറച്ച് NGO വർക്കുകളുണ്ട്, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പം എപ്പോഴാണ് ഞാൻ പിന്നെ ഞാൻ ബിഗ് ബോസിലേക്ക് പോയത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. കപ്പെടുക്കുന്നതിനേയും കാട്ടി ഞാൻ അവിടെ പോയത് സ്ത്രീകൾക്കൊരു വോയിസ് ആയിട്ടാണ്. കുറേ കാര്യങ്ങൾ എനിക്ക് കൺവേ ചെയ്യാനുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാനത് പോയി ഭംഗിയായിട്ട് അത് ചെയ്തു തിരിച്ചു വന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പം അത് ഓൾറെഡി it's done. അപ്പം ഇനി ഞാൻ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പോയ ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു പാഷനും ആ ഒരു ഫയറും ബോർഡോടിയാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞു, ആ ഒരു it's done.
ഈ ബിഗ് ബോസിൻ്റെ അകത്ത് ഈ അനുമോളും പ്രതിമോളും ഒത്തിരി ആൾക്കാരുണ്ടാവും. ആ ഒരു കൂട്ടുകെട്ടിലേക്ക് ഇങ്ങനെ നോക്കാറുണ്ട്, കാര്യത്തിൽ നോക്കാറുണ്ട്. ആ കൂട്ടുകെട്ടിൽ അനുമോൾക്ക് ഇങ്ങനെ ഇതായിട്ട് പൈസ ആണെങ്കിൽ പുറത്തുനിന്ന് വന്നിട്ട് ഒരു കാര്യം പുറത്തുനിന്ന് വന്ന കാര്യം അകത്ത് പറയാം, അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ല, അത് ഓരോരുത്തരുടെ ഗെയിം പ്ലാൻ അല്ലേ. അതിലൊന്നും ഞാൻ ഒരിക്കലും കയറുന്നില്ല. അത് ചിലപ്പം ഉള്ളിൽ നിന്ന് വന്നേ ഓരോരുത്തർക്കും വിഷമം, ശരിക്കും പറഞ്ഞാൽ ആ വിഷമം അവിടെ പറഞ്ഞ് തീർത്ത് ആ ബാഗേജ് അവിടെ തീർത്ത് പോകുന്നത് തന്നെയായിരുന്നു നല്ലത്, അല്ലേ? ഇപ്പൊ എന്തെങ്കിലും രണ്ടുപേര് തമ്മിലുണ്ടെങ്കിൽ അത് അവിടെ സോൾവ് ചെയ്ത് സോർട്ട് ചെയ്തിട്ട് പോകുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് അത് എന്നുള്ളൊരു അഭിപ്രായമാണ്. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അല്ല അത് പുറത്ത് വന്നിട്ട് സോർട്ട് ചെയ്യണം, അത് ഇതൊക്കെ അപ് ടു ദെം.
അനുമോൾ കപ്പടിക്കും. ചേച്ചിൻ്റെ പേഴ്സണലി ആര് കപ്പടിക്കണമെന്നായിരുന്നു ഏറ്റവും ആഗ്രഹം?
അങ്ങനെ ചോദിച്ചാല് എന്താ ഞാൻ പറഞ്ഞില്ല, എല്ലാവരും ഡിസേർവിങ് തന്നെയായിരുന്നു. അതിനകത്ത്
എന്നാലും ചേച്ചിക്ക് ഫേവറേറ്റ് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ ആരായിരുന്നു?
എനിക്ക് നെവിൻ ആ ഒരു വെള്ളത്തിന്റെ സീൻ അല്ലെങ്കിൽ ബാക്കി ചെയ്തതൊക്കെ അതിന് ആ ഒരു ഇത് മാത്രം കുറച്ച് ടൂ മച്ച് ആയി പോയി തോന്നുന്നു. പക്ഷെ ഞാൻ എന്റെ സീസണിലായിരുന്നെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുത്ത് അത് ചെയ്തിരുന്നെങ്കിൽ, ഞാൻ ഇപ്പൊ നെവിൻ ആയിരുന്നു ചെയ്തിരുന്നെങ്കിൽ നെവിന്റെ ബെഡ് എടുത്ത് ഞാൻ മഴയത്ത് കൊണ്ടിട്ടേനെ. ഞാനായിരുന്നെങ്കിൽ അത് ചെയ്യും. Because like
അങ്ങനെ ചേട്ടൻ ചേച്ചിൻ്റെ സീസണിലെ കുറച്ചെടുത്ത് കൂടുതൽ
സോ എൻ്റെ അടുത്ത് അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ഞാൻ, because ഞാൻ അങ്ങനെ എടുക്കുള്ളൂ, മനസ്സിലായോ? അപ്പം അതായിരിക്കും ഞാൻ ചെയ്തിട്ടുണ്ടാവുക. എനിക്കറിയില്ല, അത് ഓരോരുത്തരുടെ. അപ്പം അനുമോള് കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്, കുറച്ചുകൂടി അവള് ഇമോഷണൽ ആവുന്ന ഒരാളാണ്. അപ്പൊ ഒരിക്കലും ഞാൻ അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. ബട്ട് I am happy that ഇവരെല്ലാവരും കോമന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം യാ, എൻ്റെ കൂടെ PR support ചെയ്തിട്ടുണ്ട്, നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നില്ല, ഡെഫിനറ്റ്ലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനിയെങ്കിലും ഡീഗ്രേഡ് ചെയ്യുന്നത് മനസ്സിലായില്ല. അപ്പൊ സീസൺ ഒരു 3 വർഷമായിട്ടാണ് ഇത്രയും ഒരു PR എന്ന് പറയുന്ന ഒരു കാര്യം ഭയങ്കരമായിട്ട് സ്ത്രീകളെ ഡീഗ്രേഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. ഇനിയായാലും ഫ്യൂച്ചറിലായാലും ഭയങ്കര, എസ്പെഷ്യലി ഈ വർഷം ഭയങ്കര ബാഡായിട്ട്, ഈ വർഷമാണെങ്കിലും കഴിഞ്ഞ വർഷമാണെങ്കിലും എൻ്റെ സീസണിലാണെങ്കിലും ഭയങ്കര ബാഡായിട്ടാണ് പോയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് ബാഡായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു ഹേറ്റ്രഡും ടോക്സിസിറ്റിയും? ഇതൊരു നല്ല പ്ലാറ്റ്ഫോം, അത് നല്ലൊരു കാര്യത്തിന് യൂസ് ചെയ്യും. ഇപ്പം നോറയാണെങ്കിലും ആദിലാണെങ്കിലും അവരവരെ പ്രൂവ് ചെയ്തു അല്ലേ. ഇപ്പം നെവിനാണെങ്കിൽ പോലും അവനൊരു നല്ല മെസ്സേജാണ് കൊടുത്തത്. അവൻ വന്നത് ലൈക്ക് ഐഡന്റിറ്റി ഇതാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ടോപ്പ് 5 വരെ എത്തിയത്. It's like കുറെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവൻ്റെ എല്ലാവരുടെയും ലൈഫ് ജേർണി പറയുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും നമ്മുടെ മനസ്സലിഞ്ഞു അല്ലേ, ഓരോരുത്തരുടെ ലൈഫ് ജേർണിയും ഓരോരുത്തരുടെ ബാറ്റിലും. And I think I believe ഈ 24 കണ്ടസ്റ്റൻസ് വിന്നേഴ്സ് തന്നെയാണ്. Because അവിടെ എത്തുക എന്ന് പറഞ്ഞാൽ it's not easy. ചുമ്മാ ആർക്കും കൊടുക്കുന്ന ഒരു അതുവരെ എത്താൻ പറ്റില്ല. അപ്പൊ അവരുടെ ലൈഫിൽ അവർ എന്തെങ്കിലും നേടിയിട്ടുണ്ടാവും, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൂവ് ചെയ്യാൻ അവർക്കുണ്ടാവും. അഭിഷേക് അഭിലാഷ് ആണെങ്കിലും അഭിലാഷിന്റെ കണ്ടില്ലേ, because എന്താണ് ആദ്യമായിട്ടാണ് ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ആള് വന്നിട്ട് ഇത്രയും അല്ലേ ടാസ്ക് ഒക്കെ അവൻ എന്ത് നന്നായിട്ടാണ് ചെയ്തത്. അപ്പം ഒരു ഇൻസ്പിറേഷൻ ആണ്. അപ്പൊ അതുപോലെ ഓരോരുത്തരുടെയും ബാറ്റിൽ എന്താ പറയുക, സ്പെഷ്യൽ തന്നെയാണ് ജേർണി. നമുക്ക് കണ്ട് പഠിക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഒരു എന്റർടൈനിങ് മാത്രമല്ല, എഡ്യൂക്കേഷനും കൂടിയാണ്, എഡ്യൂക്കേറ്റിംഗ് കൂടി അവർ ചെയ്തിട്ടാണ് പോയത്. അപ്പം പുറത്ത് ആ ഒരു ഇതിപ്പം ഇനിയിപ്പം വരാൻ പോണത് ഈ ഫാൻസ് തമ്മിലടി ഉണ്ടാവും, ആ ഗ്രൂപ്പുകൾ തമ്മിലടി ഉണ്ടാവും. അപ്പൊ അതൊന്നും വേണ്ട. അവരിപ്പം എല്ലാം ഒത്തു എല്ലാം സോർട്ട് ചെയ്തിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം അല്ലേ? അപ്പം എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും സോർട്ട് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടാവുക. അപ്പം
സീസൺ കഴിഞ്ഞു.
പിന്നെ പുറത്തിറങ്ങിയിട്ട് വേറെ എന്തെങ്കിലും കാണിക്കുകയാണ്, അത് വേറെ കാര്യം. പുറത്തിറങ്ങിയിട്ട് ഇൻ the sense like ചൊറിഞ്ഞ് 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 വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറേയൊക്കെ നമ്മൾ സഹിക്കുക, ബട്ട് ഒരു ലിമിറ്റിന് വരെ അല്ലേ. എന്താണെങ്കിലും അത് ആരാണെങ്കിലും, കണ്ടസ്റ്റന്റ് ആണെങ്കിലും വേറെ ആരാണെങ്കിലും നമ്മളടുത്ത് ഒരുപാടങ്ങ് ഉപദ്രവിക്കാൻ വന്നാൽ എന്താ ചെയ്യുക? ചില സമയത്ത് നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കണം. ആ സമയത്ത് നമ്മൾ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ സംസാരിക്കണം, because നമുക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരുമില്ല, നമ്മളേ ഉള്ളൂ. നമ്മൾ സംസാരിക്കും, ശബ്ദിക്കും. പിന്നെ കുറേ പേരുണ്ട് നമ്മള് കുറേ ഇങ്ങനെ എന്താ വാ അടപ്പിച്ചിരുത്താൻ വേണ്ടി നോക്കും. ത്രെറ്റനിങ് മെസ്സേജ് അയക്കും, അങ്ങനെ ചെയ്തു കളയും, ഇങ്ങനെ ചെയ്തു കളയും. അങ്ങനെ കുറേ പേര് വാ അടച്ചിരിക്കുന്നവരെ എനിക്കറിയാം. പക്ഷെ Shobha Viswanathan Because ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടുള്ളതിൽ ജെന്യൂൻ ആയിട്ടേ ഞാൻ നിന്നിട്ടുള്ളൂ, എവിടെയും പറഞ്ഞിട്ടുള്ളൂ, എന്ത് കാര്യങ്ങളും അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് പേടിക്കാനും മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ല. വരുന്ന അർത്ഥത്തിലാണ് എന്താണെങ്കിലും വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണ്.
എന്തായാലും ഈ സീസൺ അങ്ങനെ അവസാനിച്ച് പോവാണ്.
അവസാനിപ്പിക്കുകയാണ്. ബട്ട് കുറെ നല്ല മെമ്മറീസ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റി. Because പകുതി വരെ എനിക്കൊന്ന് സീസണിന്റെ പകുതി വരെ വലുതായിട്ടൊന്നും ഒന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ, എനിക്കൊന്നും ഞങ്ങൾ കയറിയതിന് ശേഷമാണ് കുറച്ച് നല്ല മെമ്മറീസ് ഉണ്ടായി തുടങ്ങിയത്. സോ I am happy that എനിക്ക് രണ്ടാമത് കയറാൻ പറ്റിയതും എനിക്കത് ഭയങ്കര സന്തോഷം, അഭിമാനം തോന്നിയൊരു മൊമെന്റ് ആണ് ദറ്റ് ഇത്രയും പേരുണ്ടായതിൽ നമ്മൾ അങ്ങനെ ഒരു ഇതായിട്ട് വിളിച്ച് ഗസ്റ്റായിട്ട് വിളിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ തിരിച്ച് നമ്മളെ കോളേജിൽ കയറി പോകുന്നത് പോലെയായിരുന്നു. പക്ഷെ ഒരുപാട് അതിനകത്ത് കയറി കഴിയുമ്പോൾ ട്രോമറ്റൈസിങ് ആയിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. But overall I am happy.
ചേച്ചി
പൊളിച്ചാ എനിക്കറിഞ്ഞൂടാ, പൊളിക്കാൻ പറ്റിയില്ല.
ഈ സീസണും ചേച്ചി
എന്റെ ഹെൽത്ത് ഭയങ്കര പാടായിരുന്നു. അപ്പം പൊളിക്കാൻ പറ്റുമായിരുന്നു. ഇനിയൊരു അവസരം
ഇനി 8-ന്റെ പണിയിൽ കാണാല്ലേ ലാലേട്ടൻ പറഞ്ഞ പോലെ.
വരികയാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ.
ഓക്കെ ചേച്ചി, അപ്പം thank you.
All the very best. ജയിച്ചെന്ന് മാത്രമല്ല, ഈ 24 കണ്ടസ്റ്റൻസിനും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. ഇതിനെ ഈ പ്ലാറ്റ്ഫോമിനെ യൂസ് ചെയ്യാന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു ഇപ്പൊ കിട്ടിയ ഒരു ടാഗും ഈ ഒരു ഫെയിമും ഈ ഒരു സ്നേഹവും ഈ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ റൈറ്റ് ആയിട്ട് യൂസ് ചെയ്യുക. Because ഒരു വർഷം വരെ ഉള്ളൂ ഈ ഒരു ഫെയിം എന്ന് പറയുന്നത്. Because അത് കഴിയുമ്പോൾ അടുത്ത സീസൺ വരും, അടുത്ത ആൾക്കാർ സ്റ്റാർസ് ആവും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന സമയം മാക്സിമം നിങ്ങൾ ഈ ഒരു ഒരു ഞാൻ എപ്പോഴും പറയും, ഇതൊരു തീക്കുച്ചി പോലെയാണ്. ലൈക്ക് ശരിക്കും ലിറ്ററലി തീക്കുച്ചി പോലെയാണ് ഈ ഒരു ഫയർ എന്ന് പറയുന്നത്. അത് 6 മാസം അല്ലെങ്കിൽ ഒരു 8 മാസം ഒരു വർഷം ദാന്ന് പറഞ്ഞു പോകും. അപ്പോ അതിനെ ആ ലൈറ്റ്സിനെ നമ്മൾ അടുത്ത ആ തീനെ അടുത്തൊരു ലാമ്പിലേക്ക്, വിളക്കിലേക്കോ അടുത്തൊരു ഇതിലേക്ക് നമ്മൾ മാറ്റുക എന്നുള്ള കാര്യമാണ്. സോ അത് കത്തിച്ചുകൊണ്ടിരിക്കുക, ആ ലൈറ്റ് ആ ലാമ്പ് അണയാതെ നോക്കുക.